അഡ്വക്കേറ്റ് ജയസൂര്യൻ, ബംഗ്ലാദേശിലെ ഹിന്ദു വംശഹത്യയുടെ നടുക്കുന്ന ഓർമ്മകൾ വിട്ടുമാറിയിട്ടില്ല. വംശീയാതിക്രമങ്ങൾ ഇപ്പോഴും അവിടെ ഒളിഞ്ഞും തെളിഞ്ഞും നടക്കുകയാണ്. അതിനിടയിലാണ് ഭാരതത്തിൽ ഹിന്ദു മുസ്ലിം സംഘർഷമുണ്ടാക്കാനുള്ള ബോധപൂർവമായ ശ്രമം. ചുക്കാൻ പിടിച്ചിരിക്കുന്നത് ബംഗ്ലാദേശ് ഭരണം കൈയാളുന്ന ജമാഅത്തെ ഇസ്ലാമി. കലാപത്തിനുള്ള വിത്ത് പാകിയത് ആർ എസ് എസ് ആസ്ഥാനമായ നാഗ്പൂരിൽ. നമുക്കെല്ലാവർക്കും അറിയാവുന്നതുപോലെ ഹിന്ദുക്കൾ തിങ്ങിപ്പാർക്കുന്ന സ്ഥലം. ഖുറാൻ കത്തിച്ചെന്ന വ്യാജ പ്രചരണം മുൻനിർത്തിയായിരുന്നു കലാപ ആഹ്വാനം. മുസ്ലിം മതമൗലികവാദികൾ വ്യാപക അതിക്രമമാണ് അഴിച്ചുവിട്ടത്. വനിതാ പോലീസ് ഉൾപ്പെടെയുള്ള സ്ത്രീകളെ ലൈംഗികമായി പോലും ഉപദ്രവിച്ചു. അനിഷ്ട സംഭവങ്ങൾക്ക് പിന്നിൽ പ്രവർത്തിച്ച മൈനോറിറ്റി ഡെവലപ്മെൻറ്റ് പാർട്ടി നേതാവ് ഫഹീം ഷമീം ഖാനെ കലാപാഹ്വാനത്തിന് അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. കലാപം വന്ന വഴി നോക്കിയേ ധാക്കയിൽ നിന്നും നാഗ്പൂർ ലക്ഷ്യമാക്കിയാണ് അസ്ത്രം തൊടുത്തുവിട്ടത്. പാകിസ്ഥാൻ, ചൈന, ഇപ്പോഴിതാ ബംഗ്ലാദേശും നമ്മുടെ രാജ്യത്തെ തകർക്കാൻ കച്ച കെട്ടിയിറങ്ങിയിരിക്കുന്നു. അത്യന്തം ഭീതിതമായിട്ടല്ലേ ജമാഅത്തെ ഇസ്ലാമിയുടെ ഈ ഗൂഢാലോചനയെ നോക്കിക്കാണാനാവൂ?
തീർച്ചയായിട്ടും അതെ. ഈ ഭീകരമായ ഈ നീക്കം ബംഗ്ലാദേശിൽ നിന്ന് എന്തുകൊണ്ട് ഓപ്പറേറ്റ് ചെയ്യപ്പെട്ടു എന്നുള്ളത് നമ്മുടെ ആഗോള സാഹചര്യത്തിൽ വളരെയേറെ ശ്രദ്ധേയമായി നാം പഠന വിധേയമാക്കേണ്ട ഒരു വിഷയം തന്നെ. അതായത് ഒരു കാലത്ത് ഖത്തറും അല്ലെങ്കിൽ സൗദി അറേബ്യയും അഫ്ഗാനിസ്ഥാനും പാകിസ്ഥാനും അങ്ങനെയുള്ള രാജ്യങ്ങളിലായിരുന്നു അന്താരാഷ്ട്ര ഇസ്ലാമിക തീവ്രവാദികളുടെ പ്രഭവ കേന്ദ്രം. അവർക്ക് ആവശ്യമായിട്ടുള്ള സാമ്പത്തിക സായുധ സഹായങ്ങൾ ചെയ്തു കൊടുക്കുകയും അന്താരാഷ്ട്ര കുറ്റവാളികളെ സംരക്ഷിക്കുകയും ചെയ്തിരുന്ന ആ രാജ്യങ്ങളുടെ മേൽ ഇന്ന് ഭാരതമടക്കമുള്ള രാജ്യങ്ങളുടെ ശക്തമായ സമ്മർദ്ദ ഫലമായി ഭീകരവിരുദ്ധമായ ഒരു നിലപാടിലേക്ക് വരാൻ ആ രാജ്യങ്ങൾ നിർബന്ധിതമാവുകയുണ്ടായി. ഏറ്റവും അവസാനം trump america യില് സ്ഥാനമേറ്റതോടുകൂടി ആ നീക്കം വളരെ ശക്തമാവുകയും ചെയ്തു. ഈ സാഹചര്യത്തിൽ അവർക്ക് സുരക്ഷിതമായി നിൽക്കാൻ കഴിയുന്ന നാടുകൾ ഈ ബംഗ്ലാദേശ് പോലെയുള്ള ചുരുക്കം ചില പ്രദേശങ്ങളായി മാറി. ഇസ്രായേൽ ഫലസ്തീൻ സംഘർഷത്തിന്റെ ഈ അവസ്ഥയിൽ ആ മധ്യേഷ്യൻ പ്രദേശങ്ങളിൽ ഒന്നും തന്നെ സുരക്ഷിതമായ പിന്തുണ അവർക്ക് ലഭിക്കില്ല എന്ന് മനസ്സിലായപ്പോൾ ജമാഅത്തെ ഇസ്ലാമി അടക്കമുള്ള ഭീകര സംഘടനകൾ അവർക്ക് ആധിപത്യം സ്ഥാപിക്കാൻ കഴിയുന്ന ബംഗ്ലാദേശ് പോലെയുള്ള സ്ഥലങ്ങളിലേക്ക് താവളം മാറ്റി എന്ന് വേണം മനസ്സിലാക്കാൻ. അതുകൊണ്ടായിരിക്കാം അവിടെ ഇരുന്നു കൊണ്ട് നാഗപ്പൂരിനെ ലക്ഷ്യമാക്കിയുള്ള ഈ ആക്രമണം ആസൂത്രണം ചെയ്തത്.
എന്തായാലും ഇക്കാര്യത്തിൽ സമയോചിതമായ ഇടപെടലിലൂടെ ആ കലാപത്തെ അടിച്ചൊതുക്കാൻ സാധിച്ചു എന്നുള്ളത് വളരെ വലിയ ആശ്വാസമാണ്. ഒരാളുടെ പോലും മരണം റിപ്പോർട്ട് ചെയ്യപ്പെട്ടില്ല. പോലീസ് കാര്യക്ഷമമായി പ്രവർത്തിച്ചു എന്നുള്ളതിന്റെ തെളിവാണ് പോലീസിനെതിരെ ഉണ്ടായിട്ടുള്ള അക്രമം. അവിടുത്തെ എ സി പി അടക്കമുള്ളവർക്ക് കല്ലേറിൽ പരിക്കേറ്റു. വനിതാ പോലീസിനെ ലൈംഗികമായിട്ട് ആക്രമിച്ചു എന്ന് മാത്രമല്ല, അവരുടെ കാല് തല്ലി ഓടിക്കുകയും ചെയ്തു എന്നുള്ളതാണ് അവസാനം വരുന്ന റിപ്പോർട്ടുകൾ. അപ്പോൾ അങ്ങനെ ആറ് പോലീസുകാർ ആശുപത്രിയിലുണ്ട്. എൺപത്തിയഞ്ചോളം പ്രതികളെ അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. പത്തോളം വാഹനങ്ങൾ കത്തിച്ചിട്ടുണ്ട് എന്നതിലുപരി അവിടുത്തെ ഹിന്ദുക്കളായിട്ടുള്ള ഭൂരിപക്ഷ ജനതയുടെ വീടുകൾക്ക് നേരെ വ്യാപകമായിട്ടുള്ള ആക്രമണങ്ങൾ ഉണ്ടായി എന്നുള്ളതും സി സി ടി വി വൃത്ത ചിത്രങ്ങളിൽ നിന്ന് വ്യക്തമാണ്. അതായത് ആസൂത്രണം ചെയ്തത് ഒരു വർഗീയ കലാപം തന്നെയാണ്. അതിനാണ് കൃത്യമായ ഒരു ഗെയിം പ്ലാനോട് കൂടി ഖുറാൻ കത്തിച്ചു എന്നുള്ള വ്യാപകമായ പ്രചരണം അഴിച്ചുവിട്ടത്. ഏറ്റവും എളുപ്പത്തിൽ മുസ്ലിങ്ങളെ പ്രകോപിപ്പിക്കാൻ കഴിയുന്ന, അവരെ തെരുവിറക്കാൻ കഴിയുന്ന, കലാപത്തിലേക്ക് നയിക്കാൻ കഴിയുന്ന ഒരു പ്രചരണമാണല്ലോ ഖുറാൻ കത്തിച്ചു എന്നുള്ളത്. എന്നാൽ നൂറ് ശതമാനം കള്ളമായിരുന്ന അത്തരമൊരു വ്യാജ പ്രചരണത്തെ തുടർന്ന് വലിയൊരു കലാപം പൊട്ടിപ്പുറപ്പെടാനുള്ള എല്ലാ സംവിധാനങ്ങളും ഒരുക്കിക്കൊണ്ട് നൂറുകണക്കിന് സോഷ്യൽ മീഡിയ സംവിധാനങ്ങൾ അത് ഓപ്പറേറ്റ് ചെയ്തത് ബംഗ്ലാദേശിൽ നിന്നാണ് എന്ന് പറയുമ്പോൾ അന്താരാഷ്ട്ര ഇസ്ലാമിക ഭീകര സംഘടനകൾ ഇന്ത്യയുടെ ഭൂപ്രകൃതിക്കുള്ളിൽ കിടക്കുന്ന ഒരു രാജ്യത്ത് നിന്ന് തന്നെ ഇന്ത്യയെ ആക്രമിക്കാനുള്ള നീക്കങ്ങൾ നടത്തുന്നു എന്ന് വ്യക്തമാണ്. ഏതായാലും ആ കാര്യത്തിൽ ഗവൺമെന്റ് സത്വരമായിട്ടുള്ള പ്രവർത്തനങ്ങളിലൂടെ ഉണർന്ന് പ്രവർത്തിച്ചു എന്നുള്ളതാണ് ആശ്വാസകരം. പക്ഷേ നമ്മൾ കരുതിയിരിക്കേണ്ടതുണ്ട് എന്നുള്ള വലിയ മുന്നറിയിപ്പാണ് ഇവിടെ നിന്ന് നമുക്ക് ലഭിക്കുന്നത്. അതായത് ഇത്തരം ഭീകര പ്രവർത്തനങ്ങൾ അരങ്ങേറുമ്പോൾ അതിന് നേതൃത്വം കൊടുക്കാനും അതിന്റെ മുന്നണി പോരാളികളായിട്ട് നിന്ന് പോരാടാനും ഒക്കെ തന്നെ നമ്മുടെ രാജ്യത്തിന്റെ ഉള്ളിൽ സംഘടനകളും നേതാക്കന്മാരും ഉണ്ട് എന്നുള്ളത് അങ്ങേയറ്റം ഗൗരവകരമാണ്, അതുപോലെ തന്നെ ദൗർഭാഗ്യകരമാണ്. എം ഡി പി എന്ന് പറയുന്ന ഒരു പ്രസ്ഥാനത്തിന്റെ രാഷ്ട്രീയ പാർട്ടിയുടെ നേതാവ് വഹീം ഖാൻ പരസ്യമായി രംഗത്ത് വന്ന് ഒരു രാഷ്ട്രീയ പാർട്ടിയുടെ മുന്നേറ്റം എന്നുള്ള നിലയിൽ ഈ വിഷയത്തെ ഓൺ ചെയ്യുമ്പോൾ Kerala ത്തിലെ പി എഫ് ഐക്ക് ശേഷം എസ് ഡി പി ഐ എപ്രകാരമാണോ ഈ കാര്യങ്ങൾ ഏറ്റെടുക്കുന്നത്, ആ ഒരു ചിത്രമാണ് ഓർമ്മ വരുന്നത്. അതായത് ഭീകര പ്രസ്ഥാനങ്ങൾക്ക് ഏത് വിധത്തിലും ജനമധ്യത്തിലേക്ക് വരാൻ കഴിയുന്ന രാഷ്ട്രീയ പാർട്ടി എന്നുള്ള മുഖംമൂടി ഉപയോഗിച്ചുകൊണ്ട് ഇത്തരം കലാപങ്ങൾക്ക് വഴിമരുന്നിടാൻ ആവശ്യമായ ആസൂത്രണം നടത്താൻ സാധിക്കുന്നു എന്നുള്ളത് അങ്ങേയറ്റം ഗൗരവകരമാണ്. രാജ്യത്തിന്റെ സമാധാന ശ്രമങ്ങളെ തല്ലി തകർക്കാനും രാജ്യത്തിന്റെ പുരോഗതിയെ തകർക്കാനും ആഗ്രഹിക്കുന്ന ഇത്തരം ശക്തികൾ ലോകത്ത് ഒറ്റപ്പെടുമ്പോൾ അതിനെതിരെയുള്ള ഒരു തിരിച്ചടി എന്ന് കൂടി നമുക്കിതിനെ കരുതേണ്ടതുണ്ട്. കാരണം ആഗോളതലത്തിൽ ഇന്ന് പല രാജ്യങ്ങളെയും, പല മഹാഭൂരിപക്ഷം ഇസ്ലാമിക രാജ്യങ്ങളെയും ഭീകരവിരുദ്ധ ചേരിയിൽ അണിനിരത്തുന്നതിൽ അശ്രാന്ത പരിശ്രമം ചെയ്ത വ്യക്തിയാണ് ശ്രീ നരേന്ദ്രമോദി. അദ്ദേഹവും അമേരിക്കൻ പ്രസിഡന്റും അതുപോലെ തന്നെ ലോക നേതാക്കൾ എല്ലാവരും തന്നെ, ഇപ്പൊ യൂറോപ്പില് ഫ്രാൻസ് ആണെങ്കിലും ബ്രിട്ടൻ ആണെങ്കിലും ജർമ്മനി ആണെങ്കിലും അങ്ങനെയുള്ള രാജ്യങ്ങളൊക്കെ തന്നെ.